നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ചീത്ത ചിന്തകളും നെഗറ്റിവിറ്റിയും നീക്കം ചെയ്ത് അവിടെ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഹാൻഡ് മുദ്ര, ഒരു യോഗ മുദ്രയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമുക്കുണ്ടാകുന്ന തടസ്സങ്ങളും വെല്ലുവിളികളൊക്കെ മറികടക്കാനും സഹായിക്കുന്നതാണ് ഈ ഹാൻഡ് മുദ്ര. ഇതിൻ്റെ പേരാണ് ബുദ്ധധാമർ മുദ്ര. ബുദ്ധധാമർ മുദ്ര നമ്മളുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ നീക്കം ചെയ്ത് അവിടെ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ സഹായിക്കുന്നു.
ബുദ്ധതാമർ മുദ്ര ചെയ്യേണ്ട ഘട്ടങ്ങൾ: ധ്യാനാസനത്തിൽ സുഖമായിരിക്കുക. കണ്ണുകൾ അടയ്ക്കുക. കൈപ്പത്തികൾ ശരീരത്തിൽ നിന്നും അകലേക്ക് തിരിക്കുക. നിങ്ങളുടെ കൈപ്പത്തിലേക്ക് മടക്കുക. നിങ്ങളുടെ കൈകൾ മുറിച്ചു കടക്കുക. സംരക്ഷണത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ ചുറ്റിപ്പറ്റിയായ സ്വയം ദൃശ്യവൽക്കരിക്കുക. കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും ശാന്തമായ ശ്വസനത്തിലും ധ്യാനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ടൈം ഡ്യൂറേഷൻ: ബുദ്ധധാമർ മുദ്ര പരിശീലിക്കുന്നതിന് ശുപാർശ ചെയ്യുന്ന ദൈർഘ്യം ഒപ്റ്റിമൽ ആനുകൂല്യങ്ങൾക്കായി സാധാരണയായി പ്രതിദിനം അഞ്ച് മുതൽ പതിനഞ്ച് മിനിറ്റാണ്.
ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് തടസ്സങ്ങളും വെല്ലുവിളികളും മറികടക്കാൻ സഹായിക്കുന്നു. ഇത് ആന്തരിക ശക്തിയും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുന്നു. ഇത് ധൈര്യവും നിർഭയത്വവും വളർത്തുന്നു. ഇത് ശാക്തീകരണ ബോധം വളർത്തുന്നു. ശരീരത്തിലെ ഊർജ തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്യുന്നു. പിന്നെ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ ശ്വസനാവസ്ഥയ്ക്ക് ഗുണം ചെയ്യുന്നു. ഇത് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും നന്നായി ശ്വസിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കുണ്ടാകുന്ന വെല്ലുവിളികളും തടസ്സങ്ങളൊക്കെ വളരെ പോസിറ്റിവിറ്റിയോടെ മറികടക്കാനൊക്കെ നമുക്ക് ഈ ഹാൻഡ് മുദ്ര സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ലങ്സിനും ഇത് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ബുദ്ധധാമർ മുദ്ര എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിത് ഡെയിലി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങളത് ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.